ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മളെ ആംപ്ലിഫയറിന്റെ വീഡിയോ ആണ് ഇനി അടുത്തത് വരിക. അപ്പോൾ നമ്മൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോകൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അടുത്ത വീഡിയോ നമ്മളെ ആംപ്ലിഫയർ അന്ന് രണ്ട് ചാനലിന്റെ സപ്ലൈ കൊടുത്ത് ബോർഡ് ഉറപ്പിക്കുന്നത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് ഇതേപോലത്തെ അഹൂജയുടെ സൗണ്ട് ഡ്രൈവ്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ അമ്പലങ്ങളിൽ അതേപോലെ പള്ളികളിലൊക്കെയാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്, ലോങ്ങിലേക്ക് സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ സാധനത്തിന് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലോങ്ങിലേക്കുള്ള സൗണ്ട് വരും. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു കൊപ്പര പോലെ സാധനം ഉണ്ടാവും. ചിലർ കൊപ്പര എന്നാണ് പറയാ, കൊപ്പര എന്നല്ല, ചിലവരെന്നല്ല, എല്ലാവരും കൊപ്പര എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക ഈ സാധനം. പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ കല്യാണ വീട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനം ഇതാണ്. അന്ന് ഊഫറും സ്പീക്കറൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ഇപ്പോഴും ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് പുതിയതാണ്. അപ്പൊ ഇത് ബാസ് അറിയാണ്ട് ആംപ്ലിഫയറിലൊന്ന് കൂട്ടിയതാണ്. അപ്പൊ രണ്ടെണ്ണം പോയി. അപ്പൊ ഈ സാധനത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതില് ഒരിക്കലും ബാസ് കൂട്ടാൻ പാടില്ല. ബാസ് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അപ്പൊ പോകും. അപ്പൊ ഇതിന് അതിനുള്ളൊരു സെറ്റപ്പ് ഉള്ളു. അപ്പൊ ഇതിന്റെ പുതിയ സാധനമാണ് കണ്ടോ, അറുപത് വാട്ട്സ് ആർ എം എസ് ആണ് ഇതിന് മീതെ എഴുതിയിട്ടുള്ളത്. മാക്സിമം തൊണ്ണൂറ് വാട്ട്സ്, പതിനാറ് ഓംസ് ആണ്. അപ്പോൾ നമ്മളിപ്പോ ഇതൊരു ആമ്പിന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു എയ്റ്റ് ഓംസ് എന്നാണ് കൊടുക്കുക. രണ്ടെണ്ണം നമ്മൾ പാരൽ ചെയ്തിട്ട് കൊടുക്കണ കാരണം നമ്മൾ എയ്റ്റ് ഓംസ് എന്നാണ് ഈ സാധനം കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആംപ്ലിഫയറിൽ നിന്നാണ് നമ്മൾ കൊടുക്കാറ്. അഹൂജയുടെ തന്നെ ഒരു ആംപ്ലിഫയർ ഉണ്ട്, ഒരു രണ്ട് ട്രാൻസിസ്റ്റർ അല്ലെങ്കിൽ നാല് ട്രാൻസിസ്റ്റർ ഒക്കെ വെച്ചിട്ട് വരുന്ന ട്രാൻസ്ഫോമർ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരു സൈസ് ഓഡിയോ സിസ്റ്റം ഉള്ള ഒരു ആംപ്ലിഫയർ ആണ് ഈ വക സാധനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പൊ ഇത് പോയി. അപ്പൊ ഇത് എങ്ങനെ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാം. അതിനിപ്പോ പ്രത്യേകിച്ച് വലിയ ഐഡിയകളും കാര്യങ്ങളൊന്നും വേണ്ട, ഇലക്ട്രോണിക്സ് അറിയണമെന്നൊന്നുമില്ല ഈ വക സാധനങ്ങൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. ഇതേപോലത്തെ വീഡിയോകളല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ആംപ്ലിഫയറുകളാണ് കൂടുതൽ five point one, two point one അങ്ങനെയുള്ള ആംപ്ലിഫയറുകളൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്യണത്. അതിൻ്റെ ഫുള്ള് വർക്ക് ചെയ്യണതും അസംബിൾ ചെയ്യണതും അതേപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കുക എന്നുള്ള ആദ്യം മുതൽ അവസാനം വരെയുള്ള വീഡിയോകൾ വരെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുവിധം ചെറിയ ഇലക്ട്രോണിക്സിനെ പറ്റി ഐഡിയ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മളിതിന് നാല് സ്ക്രൂറാണ് ഉള്ളത്. അപ്പോൾ നാല് സ്ക്രൂർ നമ്മൾ ഒരെണ്ണത്തിൻ്റെ ഊരിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ ഇത് വരുന്നത്, കോയിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ രണ്ട് സോൾഡറിങ് നമ്മൾ കൊണ്ട് ഊരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ പരിപാടികളുള്ളൂ. പിന്നെ നമ്മളിതിൽ കോയിൽ വെക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് കോയിലിൻ്റെ പ്ലസും മൈനസും നമ്മളത് കറക്റ്റായിട്ട് നോക്കണം. അത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാറ്ററി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം, എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പുതിയത് വരുന്നത് ഇതേപോലെ ഒരു കവറിലാണ് സാധനം വരുന്നത്. അപ്പോൾ നമ്മൾ കവറ് ഇതേപോലെ എടുക്കുക.
ഇതേപോലെയാണ് ഈ സാധനം വരുന്നത്. അപ്പൊ അതിനെ പ്രത്യേകിച്ച് നമ്മൾ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. അത് പുതിയതായ കാരണം ഇതിനുള്ളിൽ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അല്ല ലേശം പഴക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ സാധനം ഇതേപോലെ ഇറക്കി വയ്ക്കുക. ഒരു ബാറ്ററി എടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കോയില് പുറത്തേക്ക് വരുന്ന ഭാഗം ഏതാണോ അതാണ് ഇതിന്റെ പോസിറ്റീവായിട്ട് വരിക. അപ്പൊ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇതാണ് നമ്മളെ ബാറ്ററി നമ്മൾ എടുത്തിട്ടുള്ളത്, നയൻ വോൾട്ട് ബാറ്ററി. ഇതിപ്പോൾ ഫുൾ ചാർജ് ഒന്നല്ല, നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ട് ചാർജൊക്കെ അത്യാവശ്യം ഇറങ്ങിയിട്ടുള്ള. അപ്പോൾ അതിന്റെ ഈ ചെറിയ ടെർമിനലാണ് ഇതിന്റെ പോസിറ്റീവ് വരിക, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നെഗറ്റീവിൽ നമ്മളൊരു വയറ് നമ്മൾ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ നമ്മളതിൽ ഇതിന് കണക്ടർ ഇല്ലാത്ത കാരണം നമ്മൾ ഇതേപോലെ കൈ കൊണ്ട് പിടിച്ചിട്ട് നമ്മളിതിൽ ഈ രണ്ട് ലീഡിന് മീതി രണ്ട് ലീഡുണ്ട്, ആ ലീഡിന് നമ്മൾ ടച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ പോസിറ്റീവാണ്, ഇതാണ് പോസിറ്റീവ് ഇതിന്റെ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവ് ലൈൻ കൊടുത്തപ്പോൾ ഈ ഡയഫ്രം പുറത്തേക്കാണ് തള്ളിയത്, അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്കാണ് വലിക്കുക. കണ്ടോ, ഇതാണ് ഇതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് നോക്കാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മാർഗം. ചിലതിന് മീതെ മാർക്കിംഗ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതാണ് പോസിറ്റീവ് വരുന്നത്, ഇതിന്റെ ഈ ഭാഗത്താണ് പോസിറ്റീവ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ സാധനത്തിന്റെ ഉള്ളിൽ ഇതിന്റെ സീറ്റിങ്ങിന്റെ ഉള്ളിൽ നമ്മൾ ഇതിൽ പോസിറ്റീവ് അതേപോലെ നെഗറ്റീവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഈ പോസിറ്റീവ് വരുന്ന ഭാഗം ഈ ഭാഗമാണ് പോസിറ്റീവ് വരുന്ന ഭാഗം. അപ്പൊ നമ്മൾ ആ ഭാഗം ഇതിലേക്ക് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. ഇതിൽ എഴുതിയിട്ടില്ല പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നും ഇതിന് ഇത് എഴുതിയിട്ടില്ല. കണ്ട എൽ വൺ എൽ ടു എന്ന് എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടൊക്കെ വരാം. അപ്പോൾ ഈ കോയിൽ വെക്കണതിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സാധനത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള വർക്കിംഗ് കാര്യങ്ങളും കിട്ടില്ല. അപ്പോൾ ഒരുവിധം എല്ലാ കോയിലിനും മീതി ഇതേപോലെ എൽ വൺ എൽ ടു എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ചിലതിന്റെ ചിലപ്പോൾ മാറി വരും. അങ്ങനെ സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഈ ഭാഗമാണ് പോസിറ്റീവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഈ രണ്ട് ലെഗ് വേറെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഊരിയെടുക്കാം. ഈ സാധനം ഇതിൽ നിന്ന് ഈ ഇതിൽ രണ്ട് സോൾഡറിങ് ആണ് വരിക. അതിൻ്റെ ആ ലീഡ് നമ്മൾ നേരത്തെ കണ്ട ആ ലീഡ് വയർ ഇതിലേക്കാണ് സോൾഡറിങ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ സോൾഡറിങ് വെച്ചിട്ട് ആ സാധനം വേറെടുത്തിട്ട് നമുക്ക് ഇതിൽ നിന്ന് വേറെടുത്തിയെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ വേറെടുത്തി, അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും നമ്മൾ വേറെടുത്തുക. ഇതാണ് പോസിറ്റീവ് സൈഡ് വരുന്നത്. അപ്പോൾ ആ അതിൻ്റെ ക്യാബിൻ്റെ മീതെ തന്നെ കറക്റ്റായിട്ട് മാർക്കിങ് വന്നിട്ടുണ്ട് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളത്. അത് മാത്രം നോക്കിയാൽ മതി നമ്മൾ. പിന്നെ എൽ വൺ എൽ ടു ചിലത് ചിലപ്പോൾ മാറി വരാം. തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് സാധനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എൽ വണ്ണ് കറക്റ്റ് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്തത്, അല്ലാതെ വേറെ കേസൊന്നുമില്ല. പ്രത്യേകിച്ച് അതിൽ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ആ സാധനം നമ്മൾ അതിൽ വേറെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം സിമ്പിളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോരും. കറക്റ്റ് ടൈറ്റ് ആവും ഈ സാധനം അതിൻ്റെ ഉള്ളിൽ കണ്ട.
ഇതേപോലെ നമുക്ക് ഊരിയെടുക്കാം. സിമ്പിളായിട്ട് ഊരിയെടുക്കാവുന്ന കാര്യമുള്ളൂ. എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സോൾഡറിങ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ സാധനം സർവീസ് ചെയ്യാം. സ്പീക്കർ പണിയണത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. സ്പീക്കറിൻ്റെ കോയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ സെൻറ്ററിൽ ഗ്യാപ്പിൽ മറ്റേ ഇതോ എന്താ പറയാ നമ്മളെ എക്സ്ട്രാ ഫിലിം പോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമുക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് മാർക്ക് ചെയ്തിട്ടുള്ള സൈഡ് ഈ സൈഡാണ്. അപ്പോൾ ഇതിൻ്റെ മീതെ നമ്മൾ പോസിറ്റീവ് ഇതാ ഈ ഭാഗത്താണ് പോസിറ്റീവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കറക്റ്റ് ചെയ്തിട്ട് അതിൽ വെക്കുക, ഇതേപോലെ തന്നെ പ്രസ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാവുക അവർ വെച്ചിട്ടുണ്ടാവുക. ഈ ഹോള് മാത്രം കറക്റ്റ് ചെയ്ത് നോക്കുക. ഹോള് കറക്റ്റ് ചെയ്ത് നോക്കണ്ട, ഈ ലീഡ് വയർ നോക്കിയാൽ മതി. ഈ ലീഡ് വയർ ഇങ്ങോട്ടും വെക്കാം ഇങ്ങോട്ടും വെക്കാം, ഇങ്ങോട്ട് വേണമെങ്കിൽ വെക്കാം. അതാണ് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും ചെക്ക് ചെയ്യാൻ കാരണം, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പൊ എൽ വണ്ണ് എന്ന് പറയുന്ന ഭാഗത്താണ് പോസിറ്റീവ് വരിക, ചിലതിൻ്റെ മാറി വരും. അതാണ് ഞാൻ പറയാൻ കാരണം. ഇപ്പൊ അത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ കമന്റ് ഇടാൻ നിൽക്കും. അങ്ങനെയുള്ളവർ കമന്റ് ഇടേണ്ട കാര്യമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്കത് അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഓരോ വീഡിയോകൾ ചെയ്യുന്നത്. അറിയണവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടല്ല. അറിയണവർക്ക് പിന്നെ ഇപ്പൊ ഇത് പ്രത്യേകിച്ച് ഇപ്പൊ വീഡിയോ കാണണമെന്നില്ല ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളും ഓരോ ആംപ്ലിഫയറിന്റെ വീഡിയോകളും അസംബിൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ ചെയ്യുന്നത്, അവർക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ. അപ്പൊ അറിയണവർ കാണണമെന്നില്ല, അറിയണവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, അത്രയുള്ള കാര്യം. അപ്പോൾ ഒരു വയറ് നമ്മൾ സോൾഡർ ചെയ്തു. അതേപോലെ രണ്ടാമത്തെ വയറും രണ്ടാമത്തെ ലീഡ് വയറും നമ്മൾ നെഗറ്റീവിൽ നമ്മൾ സോൾഡർ ചെയ്യുക. കഴിഞ്ഞാൽ ബാക്കി നിൽക്കണ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. കൂടുതൽ നീളം നിൽക്കണ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മളെ ഈ സാധനം സെറ്റായി. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളത് സ്ക്രൂ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലും കൂടുതൽ നിൽക്കണ ലീഡ് വയർ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കിത് കറക്റ്റ് ചെയ്തിട്ട് മാഗ്നറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. നമുക്കിത് സ്ക്രൂ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളൂ. ഇതിൽ ഷോർട്ടാവുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായ കറക്റ്റ് സീറ്റിങ്ങിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ കറക്റ്റായി ഇറക്കി വെച്ചു. ഇനി നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം. നിങ്ങൾക്ക് മൈക്കേൽ ഇതിൻ്റെ സൗണ്ട് കേൾക്കുമെന്ന് അറിയില്ല. ഞാൻ ആംപ്ലിഫയർ എടുത്ത് വെച്ചിട്ടില്ല. ആംപ്ലിഫയർ ഇല്ലാണ്ട് തന്നെ കണ്ടോ, നമ്മൾ ഈ ബാറ്ററി മുട്ടിക്കുമ്പോൾ അതിൽ നിന്ന് സൗണ്ട് വരണാണ് ഈ കേൾക്കണത്. അതൊക്കെ കൊപ്പരയൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഫിറ്റിങ്സുകളുണ്ട്. ഇവിടുന്ന് ഒരു കൊപ്പര വരും, അത് വെച്ചാലാണ് ഇതിൻ്റെ കറക്റ്റ്. അല്ലാണ്ട് തന്നെ സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു സൗണ്ട് ഇതിൽ നിന്നുണ്ടാവും. കൂടുതൽ ലൗഡ് നല്ല ലോങ്ങിലേക്കാണ് ഇതിൻ്റെ സൗണ്ട് കൂടുതൽ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം കൂടുതൽ ഉപയോഗിക്കുന്നത്. അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ ഈ സാധനം കൂടുതൽ ഇപ്പോഴും കാലങ്ങളായിട്ട് ഈ സാധനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. സ്പീക്കറൊന്നും വെക്കാൻ പറ്റില്ല. സ്പീക്കർ വെച്ചാലും ഈ പറഞ്ഞ പോലെയുള്ള ലോങ്ങിലേക്ക് കിട്ടില്ല. ലോങ്ങിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
അപ്പോൾ അത് നമ്മളെ ഒരെണ്ണം നമ്മൾ ശരിയാക്കി. അപ്പോൾ അതിൻ്റെ സ്ക്രൂ നമ്മൾ അതിൻ്റെ ലെവലിൽ ടൈറ്റ് ചെയ്യുക. രണ്ട് സൈഡും ഒരേപോലെ ടൈറ്റ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യുക. അപ്പോഴാണ് കോയിൽ കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. ഇതേപോലെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യുക എല്ലാ ഭാഗവും. സാധനം സെറ്റായി. അങ്ങനെ ഒരെണ്ണം സെറ്റായി. ഇനി ഒരെണ്ണം കൂടി നമുക്ക് സെറ്റാക്കാനുണ്ട്. എന്നിട്ട് അതും ചെക്ക് ചെയ്ത് നോക്കി നോക്കാം നമുക്ക്. ഇപ്പം ആമ്പുകളൊന്നും ഇല്ല, ആമ്പുകളൊക്കെ പണി കഴിഞ്ഞ് കംപ്ലീറ്റ് ഒക്കെ അയച്ചു കൊടുത്തു ഒരു ഇതൊക്കെ. ഇനി രണ്ട് മൂന്നെണ്ണം കൂടി അയച്ചു കൊടുക്കാണല്ലോ. അപ്പോൾ സാധനം സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ മാറ്റിക്കുക. ഇത് അടുത്തത് ഇതാണ്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ പോയിട്ടുള്ളതാണ്. ഇത് വർക്കിംഗ് അല്ല സാധനം, കോയിൽ പോയിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ബാസ് കൂടിയിട്ട് ഇപ്പോൾ രണ്ടും കൂടി ഒറ്റ ചാനല് മോണോ ആംപ്ലിഫയറുകളിലാണ് ഈ സാധനം കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് കാരണം ഇത് കണ്ട യാതൊരു കണക്ഷനോ കോണ്ടാക്റ്റോ ഒന്നും ഇല്ലാത്ത കാരണമാണ് നമ്മൾ ഈ സാധനം കോയിൽ മാറ്റുന്നത്. കണ്ട യാതൊരു ഇതുമില്ല, രണ്ടും വെച്ചിട്ടും യാതൊരു ഇതുമില്ല. അപ്പൊ അതിന്റെ മറ്റേ മീതെ നമ്മൾ ടച്ച് ചെയ്തപ്പോൾ സൗണ്ട് വന്നു. അപ്പൊ ഇത് നമുക്ക് ഊരിയിട്ട് അതേപോലെ തന്നെ കോയിൽ മാറ്റാം. പ്രത്യേകിച്ച് നമ്മളിപ്പോ ഇത് നോക്കിക്കൊണ്ടൊന്നും നമുക്കിത് മനസ്സിലാവില്ല, ഇതിന്റെ കോയിൽ പോയിട്ടുള്ളതൊന്നും മനസ്സിലാവില്ല. അത്രയും നൈസ് കമ്പിയാണ് കണ്ടോ. അതിലൊരു കത്തിയ പോലെ ഈ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കത്തിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്, കമ്പി കട്ടായ പോലെ. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും കട്ടായെന്ന് അറിയില്ല, നല്ല ഒരു കരിഞ്ഞ മണമുണ്ട് ഈ സാധനത്തിന്. അപ്പൊ അത് എവിടെ കട്ടായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഈ സാധനം മേടിച്ച് മാറ്റുക എന്നുള്ളതാണ് നമ്മളൊരു മാക്സിമം. ഒരു നല്ല സാധനത്തിന് ഒരു നൂറ്റി ഇരുപത് റുപ്യക്കാണ് ഈ സാധനത്തിന് വില വരുന്നത്. അപ്പൊ നല്ലത് മേടിച്ചിട്ട് മാറ്റിയിടുക. അപ്പോൾ ആഹുജയുടെ തന്നെ വരുന്നുണ്ട്, ഇതിലും കുറഞ്ഞതും വരുന്നുണ്ട്, കുറഞ്ഞ ടൈപ്പ് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ല സാധനം തന്നെ ഉപയോഗിക്കുക അതില്. അപ്പൊ എന്താ കാരണം പറഞ്ഞാൽ അത്രയ്ക്കധികം ഹെവി ആയിട്ടുള്ള കമ്പിയോ കാര്യങ്ങളോ ഒന്നും അല്ല അതിൻ്റെ ഉള്ളിൽ, ചെറിയൊരു നൈസ് കമ്പിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത് കാരണം അത് നമ്മൾ സൂക്ഷിച്ച് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക, അത് ഇതേപോലെ തന്നെ സ്ക്രൂ ചെയ്യുക. അത്ര മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ. അപ്പൊ രണ്ടാമത്തെ നമ്മൾ സോൾഡറിങ് ഒക്കെ വേറെടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ നമ്മളിതാ ഇവിടെ ശരിയാക്കിയിട്ട് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ നമ്മൾ അതേപോലെ തന്നെ സോൾഡറിങ് ഒക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മരത്തിന് മീതൊക്കെയാണ് കൂടുതൽ വെക്കാറ്, പൈപ്പിന് മീതൊക്കെ. അപ്പോൾ ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു ക്യാപ്പ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് സൗണ്ട് പുറത്തേക്ക് കറക്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മളെ പുതിയത് ഈ കാണുന്നതാണ്. അപ്പോൾ എൽ വണ്ണ് എൽ വൺ എന്ന് പറയുന്ന ഭാഗം ഈ ഭാഗമാണ്. അപ്പോൾ ഇതാണ് പോസിറ്റീവ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വേറൊന്നും ചെയ്യാനില്ല, അത് കറക്റ്റ് ചെയ്തിട്ട് ഇതിന് മീത് വെക്കുക. കോയിലിന് മീതെ അധികം കൈ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് വളയ്ക്കുക, ഞണങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതില്ലാതെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ നോക്കി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ ഈ ഹോള് ഹോള് കറക്റ്റ് ചെയ്യുക. അല്ലാതെ നമ്മളിത് സോൾഡർ ചെയ്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കല് ഭയങ്കര ബുദ്ധിമുട്ടാവുക. ചെറിയൊരു ഗ്യാപ്പാണ് ഉള്ളൂ. ഇപ്പോൾ നമ്മളെ സ്പീക്കറിൻ്റെ പോലെ ഊഫറിൻ്റെ പോലെ ഒന്നും ഇതിൻ്റെ കോയില് വൈബ്രേഷൻ ഉണ്ടാവില്ല. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും അതേപോലെ വർക്കിങ് കുറവാകുക. വെറുതെ അതിലേക്ക് ഇരുന്ന് ഒരു അത്യാവശ്യം നല്ല ലൗഡായിട്ട് വർക്ക് ചെയ്യാന്നല്ലാണ്ട് വേറെ മൂവിങ് കുറവാണ്. മറ്റുള്ള സ്പീക്കറിനെ ഊഫറിനെ പോലെയൊന്നും മൂവിങ് ഉണ്ടാവില്ല ഇതിന്. പിന്നെ ലൗഡ് സൗണ്ടുകൾ മാത്രം പുറത്തേക്ക് കൂടുതൽ, ട്രബിളാണ് ഇതിൽ കൂടുതൽ കയറി വരുന്ന ഒരു ലൗഡ് ആണ് കൂടുതൽ കയറി വരിക. വോക്കല് വോക്കൽ സൗണ്ടാണ് കൂടുതൽ കയറി വരിക. ഇപ്പോൾ ബസ്സിൻ്റെ അടികളിലൊക്കെ അടിവശത്തൊക്കെ ഈ സാധനം ഇതേ മോഡൽ സാധനങ്ങൾ തന്നെയാണ് പിടിപ്പിക്കുന്നത് വോക്കലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് അവർ കൂടുതൽ വോക്കൽ ഇതും സ്പീക്കറും ആണ് ഉപയോഗിക്കുന്നത്. അഹൂജയുടെ സ്പീക്കർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് വോക്കൽ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയ ടൈപ്പ് സാധനങ്ങളാണ് കൂടുതൽ ഈ സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. അതാണ് ബസ്സിൻ്റെ അടിയിലൊക്കെ വാട്ടർ പ്രൂഫ് സാധനം സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് അങ്ങനെ വെള്ളം കിടക്കൊന്നുമില്ല. എന്നാലും വണ്ടിയിലൊക്കെ ആകുമ്പോൾ കിടക്കും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വെക്കണ പോലെ അല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമായ കാരണം വെള്ളം കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ സാധനം ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. കറക്റ്റ് സീറ്റിങ്ങിൽ ഇറങ്ങിയിരിക്കും സാധനം. അപ്പം ഇനി നമുക്ക് ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കി നോക്കാം. സാധനം വർക്കിംഗ് ആണ്, പോസിറ്റീവ് സൈഡാണ്. പോസിറ്റീവ് മാറിയാലും കോയിലുള്ളിലേക്ക് വലിക്കാന്ന് മാത്രം. സാധനം വർക്കിംഗ് ആണ്, ഇത് വർക്കിംഗ് ആണ്. അപ്പൊ രണ്ടെണ്ണത്തിന് പണി നമ്മളെ സിമ്പിളായിട്ട് ഇത്ര നേരം വേണ്ട നമുക്ക് ഇതേപോലത്തെ ഒരു സാധനം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഇടുക, ടൈറ്റ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാസറ്റ് വെച്ചിട്ടുള്ളൊരു cassette and U S B വെച്ചിട്ടുള്ള ഒരു മൂന്ന് വി യു മീറ്റർ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ബോർഡുകളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി. പിന്നെ നമ്മൾ അതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ എല്ലാതും കപ്പാസിറ്ററുകൾ ബോർഡുകൾ ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആംപ്ലിഫയറിന്റെ ബോർഡ് മാത്രമാണ് നമ്മൾ അതിൽ പിടിപ്പിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഫുള്ളായിട്ട് അതിൻ്റെ ആ ആംപ്ലിഫയർ മൊത്തം ചെയ്യണ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നമുക്ക് വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, thank you.